യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഏറ്റവും അനുഗ്രഹീതരായ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ്.
ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ്.
സ്വാതന്ത്ര്യദിനത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിൻ്റെയും ഒക്കെ ഓർമ്മയും ഒക്കെ നിലനിൽക്കുന്ന നല്ലൊരു ദിവസമാണ്.
സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഒക്കെ നിലനിൽക്കുന്ന നല്ലൊരു ദിവസം.
നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം.
രാജ്യത്തിന് വേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം.
നമ്മുടെ രാജ്യത്ത് എല്ലാ നന്മകളുണ്ടാകാൻ, എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളുമുള്ള ഒരു നല്ല രാജ്യമായി തീരുവാൻ നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കട്ടെ.
രാജ്യത്ത് രാജ്യമായി തീരും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടിയും ഈ നല്ല ദിവസം പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി നല്ല ദിവസം പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ കുർബാനയോടും ചേർത്ത് വയ്ക്കുന്നു.
ലോകം മുഴുവൻ എല്ലാ വിശുദ്ധ കുർബാനയോടും ചേർത്ത് വെക്കുന്നു.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഈ ദിവസം നിങ്ങളോടുകൂടെ ശക്തമായി ഉണ്ടായിരിക്കട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഈ ദിവസം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ കൂടെ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു.
വചനം കേൾക്കുന്ന ഓരോരുത്തരെയും നന്ദിയോടെ ഓർക്കുന്നു.
ശക്തമായ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഇവരുടെ പ്രാർത്ഥനകളിൽ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
ശക്തമായ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഇവരുടെ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
ഇവരുടെ നിയോഗങ്ങളിൽ വെളിപ്പെടാൻ പ്രാർത്ഥിക്കുന്നു.
ഇവരുടെ നിയോഗങ്ങളിൽ വെളിപ്പെടാൻ പ്രാർത്ഥിക്കുന്നു.
അങ്ങ് സ്വീകരിക്കണമേ, അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വീകരിക്കണമേ, ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവം എല്ലാവരെ അനുഗ്രഹിക്കട്ടെ.
എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
ഇന്ന് നാം കേൾക്കുന്ന വചനം വളരെ സുപരിചിതമാണ്, നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഇന്ന് നാം കേൾക്കുന്ന വചനം സുപരിചിതമാണ്, പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എങ്കിലും ആ വചനം ഒരിക്കൽ കൂടി എടുക്കുകയാണ്.
ആ വചനം എടുക്കുകയാണ്.
സങ്കീർത്തന പുസ്തകം തൊണ്ണൂറ്റി രണ്ടാം അധ്യായം പത്താമത്തെ വാക്യമാണ്.
സങ്കീർത്തന പുസ്തകം തൊണ്ണൂറ്റി രണ്ടാം അധ്യായം പത്താമത്തെ വാക്യമാണ്.
പത്താമത്തെ വാക്യം പത്താമത്തെ വാക്യം വായിക്കുന്നത് ഇപ്രകാരമാണ്: എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി.
പത്താമത്തെ വാക്യം പത്താമത്തെ വാക്യം വായിക്കുന്നത് ഇപ്രകാരമാണ്: എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി.
കൊമ്പ് ഇരിക്കുന്നത് തലയിലാണ്.
കൊമ്പ് ഇരിക്കുന്നത് തലയിലാണ്.
എൻ്റെ ശിരസിനെ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി.
ശിരസിനെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി.
ദൈവികമായൊരു ഉയർച്ചയെക്കുറിച്ച് എഴുതി, കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ നിൻ്റെ ജീവിതത്തെ ഞാൻ ഉയർത്തും, നിൻ്റെ ഭാവിയെ ഞാൻ ഉയർത്തും, നിൻ്റെ പ്രാർത്ഥന ആവശ്യങ്ങളിൽ അത്ഭുതം ചെയ്ത് അടയാളങ്ങൾ ചെയ്ത് ജീവനെ ജീവിതത്തെ ഉയർത്തും.
ദൈവികമായൊരു ഉയർച്ചയെക്കുറിച്ച് കാട്ടുപോത്തിന്റെ കൊമ്പ് ജീവിതത്തെ ഞാൻ ഉയർത്തും, ഭാവിയെ ഞാൻ ഉയർത്തും. നിന്റെ ആവശ്യങ്ങൾ അത്ഭുതം ചെയ്ത് അടയാളങ്ങൾ ചെയ്ത് ജീവിതത്തെ ഉയർത്തും.
കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും. അടുത്ത വാക്യമാണ്, അവിടുന്ന് എൻ്റെ മേൽ പുതിയ ഒരു തൈലം ഒഴിച്ചു എന്ന്.
അടുത്ത വാക്യമാണ്, അവിടുന്ന് എന്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു.
അങ്ങനെയെങ്കിൽ ആ വചനം ഇങ്ങനെയൊന്ന് പറയട്ടെ, ആ പുതിയ തൈലം ജീവിതത്തിൽ വീണതുകൊണ്ടല്ലേ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയരാൻ കാരണം?
ആ വചനം ഇങ്ങനെയൊന്ന് പറയട്ടെ, ആ പുതിയ വീണതുകൊണ്ടല്ലേ ഉയരാൻ കാരണം.
പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ചിന്തിക്കുന്നു, എന്താണ് ആ പുതിയ തൈലം?
പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് ചിന്തിക്കുന്നു, എന്താണ് ആ പുതിയ തൈലം?
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും കേൾക്കുന്ന വചനം നിങ്ങളുടെ മേൽ ഒഴിക്കപ്പെടുന്ന പുതിയ തൈലമാണ്.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും കേൾക്കുന്ന വചനം നിങ്ങളുടെ മേൽ ഒഴിക്കപ്പെടുന്ന തൈലമാണ്.
നിങ്ങളുടെ മേൽ ദൈവം അയക്കുന്ന തൈലമാണത്.
നിങ്ങളുടെ മേൽ ദൈവം അയക്കുന്ന തൈലമാണത്.
ആ തൈലം നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവീകമായ ഉയർച്ചകൾ ഉണ്ടാകുന്നത്, ദൈവികമായ നന്മകൾ ഉണ്ടാകുന്നത്.
ആ തൈലം ജീവിതത്തിൽ വരുമ്പോൾ അപ്പോഴാണ് ജീവിതത്തിൽ ദൈവികമായ ഉയർച്ചകൾ ഉണ്ടാകുന്നത്, ദൈവികമായ നന്മകൾ ഉണ്ടാകുന്നത്.
കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ
കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ
ഒരുപാട് മൃഗങ്ങളും മനുഷ്യരൊക്കെ പേടിക്കുന്ന ഒന്നാണ് കാട്ടുപോത്തിൻ്റെ കൊമ്പ്.
ഒരുപാട് മനുഷ്യരൊക്കെ പേടിക്കുന്ന കാട്ടുപോത്തിന്റെ കൊമ്പ് ഉപദ്രവകാരിയാണ്.
ഉപദ്രവകാരിയാണ്, ഒരു രാജകീയതയുണ്ട് അതിൻ്റെ കൊമ്പിനും അതിൻ്റെ ശിരസിനുമൊക്കെ.
രാജകീയതയുണ്ട് അതിൻ്റെ കൊമ്പിനും ശിരസിനുമൊക്കെ.
കാട്ടുപോത്തിൻ്റെ ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കാൻ, അതുപോലെ മറ്റൊരാൾ അത്ഭുതപ്പെടുന്ന രീതിയിൽ അനുഗ്രഹിക്കാൻ ദൈവത്തിന് കഴിയും.
കാട്ടുപോത്ത് ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കാൻ, അതുപോലെ മറ്റൊരാൾ അത്ഭുതപ്പെടുന്ന രീതിയിൽ അനുഗ്രഹിക്കാൻ ദൈവത്തിന് കഴിയും.
ഞാൻ ഈ വചനം വായിക്കുമ്പോൾ പല പ്രാവശ്യം ഇത് വായിച്ചു, അവിടുന്ന് നിന്റെ മേലൊരു പുതിയ തൈലം ഒഴിച്ചു എന്ന്.
ഈ വചനം വായിച്ചു, പുതിയ തൈലം ഒഴിച്ചു.
ദാവീദ് ദാവീദിൻ്റെ മേൽ പ്രവാചകൻ കുഴലിലെ തൈലമൊഴിച്ചതാണ് ദാവീദിൻ്റെ ശിരസ് ആ ദേശത്ത് എല്ലാവരേക്കാളും ഉയർന്നു നിൽക്കാൻ കാരണമായത്.
ദാവീദ് ദാവീദിന്റെ മേൽ പ്രവാചകൻ കുഴലിലെ തൈലം ഒഴിച്ചതാണ് ശിരസ് ആ ദേശത്ത് എല്ലാവരേക്കാളും ഉയർന്നു കാരണമായത്.
ആട് മേയിച്ച് നടക്കുന്ന ആളായിരുന്നു.
ആട് മേയ്ച്ച് നടക്കുന്ന ആളായിരുന്നു.
പക്ഷേ ദൈവത്തിൻ്റെ ഹിതപ്രകാരം, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ആ പ്രവാചകൻ കുഴലിലെ തൈലമെടുത്ത് ദാവീദിൻ്റെ മേൽ ഒഴിച്ചു.
പക്ഷേ പ്രകാരം, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ആ പ്രവാചകൻ തൈലമെടുത്ത് ദാവീദിന്റെ മേൽ ഒഴിച്ചു.
ദാവീദിൻ്റെ മേൽ അഭിഷേകമുണ്ടായി.
ദാവീദിന്റെ അഭിഷേകമുണ്ടായി.
ദാവീദ് പടിപടിയായി ഉയരാൻ തുടങ്ങി.
ദാവീദ് പടിപടിയായി ഉയരാൻ തുടങ്ങി.
ഭരണാധികാരിയാകാൻ ദൈവം ആ നിലയിൽ വരെ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ദാവീദിനെ ദൈവം ഉയർത്തി.
അധികാരിയാകാൻ ദൈവം ആ നിലയിൽ വരെ പോലെ ദൈവം ഉയർത്തി.
പ്രിയപ്പെട്ടവരെ, ഞാൻ വിശ്വസിക്കുന്നു, ഓരോ ദിവസവും കേൾക്കുന്ന വചനം ദൈവമേ അങ്ങ് എൻ്റെ മേൽ ഒഴിക്കുന്ന പുതിയ തൈലമാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ വിശ്വസിക്കുന്നു, ഓരോ ദിവസവും കേൾക്കുന്ന വചനം എന്റെ മേൽ ഒഴിക്കുന്ന പുതിയ തൈലമാണ്.
അതെൻ്റെ ഇന്നത്തെ അവസ്ഥ മാറാൻ കാരണമാകും.
അതെന്റെ ഇന്നത്തെ അവസ്ഥ കാരണമാകും.
അതെൻ്റെ ഇന്നത്തെ ശോചനീയമായ അവസ്ഥകളൊക്കെ മാറ്റം വരുത്തും.
അതെന്റെ ഇന്നത്തെ ശോചനീയമായ അവസ്ഥകളൊക്കെ മാറ്റം വരുത്തും.
അതെൻ്റെ എല്ലാ ദുരിതങ്ങളും മറക്കുവാൻ ഇടവരുത്തക്ക വിധം എൻ്റെ മേൽ ഒരു അനുഗ്രഹത്തെ അയക്കാതിരിക്കില്ല.
അതെന്റെ എല്ലാ ദുരിതങ്ങളും മറക്കുവാൻ ഇടവരുത്തക്ക വിധം എന്റെ മേൽ ഒരു അനുഗ്രഹത്തെ അയക്കാതിരിക്കില്ല.
ആ തൈലം, ആ പുതിയ തൈലം കർത്താവെ അങ്ങയുടെ വചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ തൈലം, പുതിയ കർത്താവേ, വചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ പുതിയ തൈലം ഞങ്ങൾ വിശ്വസിച്ചേറ്റെടുക്കുന്ന വചനമാണെന്ന് വിശ്വസിക്കുന്നു.
ആ പുതിയ തൈലം ഞങ്ങൾ വിശ്വസിച്ചെടുക്കുന്ന വചനമാണെന്ന് വിശ്വസിക്കുന്നു.
ഈ നല്ല ദിവസം, ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഈ വചനം ഞങ്ങൾ വിശ്വാസത്തോടെ സ്വീകരിക്കുകയാണ്.
ഈ നല്ല ദിവസം, പതിനഞ്ചാം തീയതി വചനം വിശ്വാസത്തോടെ സ്വീകരിക്കുകയാണ്.
കർത്താവെ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ അങ്ങ് അയച്ച, അങ്ങൊഴിച്ച തൈലമാണ് ഈ വചനം.
കർത്താവേ, എന്റെ കുടുംബത്തിൽ അങ്ങ് അയച്ച, അങ്ങ് തൈലമാണ് ഈ വചനം.
പ്രിയപ്പെട്ടവരെ, ദൈവവചനമാകുന്ന തൈലം നിങ്ങളുടെ മേൽ പകരപ്പെടുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
പ്രിയപ്പെട്ടവരെ, വചനമാകുന്ന തൈലം നിങ്ങളുടെ മേൽ പകരപ്പെടുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
നിങ്ങളുടെ ആരോഗ്യം അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
ആരോഗ്യം അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
നിങ്ങളുടെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
ബിസിനസ് അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
നിങ്ങളുടെ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
അത് എല്ലാം നിങ്ങളുടെ കഴിവിൻ്റെ മെച്ചം കൊണ്ടോ ബുദ്ധിയുടെ മെച്ചം കൊണ്ടോ ആണെന്നല്ല, നിൻ്റെ മേൽ ഒഴിച്ച, നിന്റെ മേൽ വന്ന് വീണ ആ തൈലത്തിൻ്റെ പ്രത്യേകതയാണ്.
എല്ലാം നിങ്ങളുടെ കഴിവിന്റെ മെച്ചം കൊണ്ടോ മെച്ചം കൊണ്ടോ ആണെന്നല്ല, നിന്റെ മേൽ ഒഴിച്ച, വീണ ആ തൈലത്തിന്റെ പ്രത്യേകതയാണ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മേൽ ഓരോ ദിവസവും ദൈവവചനമാകുന്ന ആ പുതിയ തൈലത്തെ പകരാൻ എന്നെ നിയോഗിച്ചതിന് ഞാൻ നന്ദി പറയുന്നു.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മേൽ ഓരോ ദിവസവും വചനമാകുന്ന തൈലത്തെ പകരാൻ നന്ദി പറയുന്നു.
അതെനിക്കൊരനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്.
ഈ വചനം വായിക്കുകയും എഴുതുകയും ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിനത് അനുഗ്രഹമായി മാറിയിട്ടുണ്ട്, നന്മയായി മാറിയിട്ടുണ്ട്.
ചെയ്യുന്നത് എന്റെ ജീവിതത്തിന് മാറിയിട്ടുണ്ട്, നന്മയായി മാറിയിട്ടുണ്ട്.
നിങ്ങൾ മാത്രമല്ല, നിങ്ങളിലൂടെ വചനം കേൾക്കുന്ന അനേകരുണ്ട്.
മാത്രമല്ല, അനേകരുണ്ട്.
അവരുടെ മേൽ നിങ്ങൾ ഒഴിക്കുന്ന, നിങ്ങളൊരാൾക്ക് ഫോണിലുള്ള പത്ത് പേർക്ക്, നൂറ് പേർക്ക്, മുന്നൂറ് പേർക്ക്, നാനൂറ് പേർക്ക് ഒക്കെ വചനം അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ കരങ്ങളിലൂടെ ദൈവത്തിൻ്റെ വചനമാകുന്ന പുതിയ തൈലം ആരുടെയൊക്കെയോ ജീവിതത്തിന് ബലം പകർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അവരുടെ മേൽ നിങ്ങൾ നിങ്ങളൊരാൾ ഫോണിലുള്ള പത്ത് നാനൂറ് പേർക്ക് വചനം അയച്ചു കൊടുക്കുമ്പോൾ
ഒത്തിരി ജീവിതത്തിൽ മടുത്തുപോയവർ പ്രതീക്ഷയോടെ ജീവിക്കാൻ തുടങ്ങുന്നുണ്ട്. മനസ്സും മരവിച്ചും മടുത്തും ഇടിഞ്ഞും പോയവരുണ്ട്, മനസ്സിടിഞ്ഞു പോയവരുണ്ട്. അവരൊക്കെ പുതിയ ചെടി വളർന്നു വരുന്നത് പോലെ പ്രതീക്ഷയോടെ വളരാൻ കാരണമായത് നിങ്ങളിലൂടെ കേട്ട ആ വചനമാകുന്ന തൈലം അവരുടെ മേൽ എത്തിയത് കൊണ്ടല്ലേ? നിങ്ങൾ നിങ്ങൾ അനേകർക്ക് അനുഗ്രഹമായി മാറും. ഈ വചനം നിങ്ങൾക്കൊരനുഗ്രഹമാവും. ഈ വചനം അയച്ചു കൊടുക്കുന്നതിലൂടെ നിങ്ങൾ അനേകർക്ക് അനുഗ്രഹമാകും. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, ഒരു മനസ്സോടെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു കാലം മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെ ഒരുപാട് പേർക്കറിയാം, എന്നെ ഒരുപാട് പേർക്കറിയാം. പക്ഷേ ഞാനറിയുന്ന ദൈവത്തെ പലർക്കും അറിയില്ല. ഞാൻ അനുഭവിച്ച ദൈവത്തെ പലർക്കും അറിയില്ല. ഞാൻ അറിഞ്ഞ ദൈവവചനം അറിയില്ല. നിങ്ങളെ നിങ്ങളുടെ കുടുംബക്കാർക്കറിയാം, പ്രിയപ്പെട്ടവർക്കറിയാം. പക്ഷെ നിങ്ങൾ വിശ്വസിച്ച വചനം, നിങ്ങൾ അറിഞ്ഞ ദൈവത്തെ എല്ലാവർക്കും അറിയണമെന്നില്ല. നിങ്ങൾ കേൾക്കുന്നൊരു വചനം നിങ്ങളെ തൊടുമ്പോൾ, നിങ്ങളുടെ അറിവിലുള്ള അനേകർക്ക് അയച്ചു കൊടുക്കുമ്പോൾ, നിങ്ങളിലൂടെ നിങ്ങൾ അറിഞ്ഞ ദൈവത്തെ ആരൊക്കെയോ അറിയാൻ തുടങ്ങും. എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല, എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല. ചിലർ അതിനെ പിറുപിറുക്കും, ദേഷ്യപ്പെടുമായിരിക്കാം. അത് സ്വാഭാവികമാണ്. പക്ഷെ നിങ്ങൾ എന്നിലൂടെ, എന്നെയല്ല എല്ലാവരും അറിയേണ്ടത്, എന്നിലൂടെ എൻ്റെ ദൈവത്തെ എല്ലാവരും അറിയണം. അങ്ങനെ ആ ദൈവത്തെ എല്ലാവരും ആരാധിക്കാൻ ഇടവരണം. ഒരു മനസ്സോടെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു കാലം നിങ്ങൾ വിശ്വാസത്തിൽ കാണുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ല ദിവസം നമുക്ക് ഈ രാജ്യത്ത്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം ഇന്ന് ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ, ഈ വെള്ളിയാഴ്ച ദിവസം ഈ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകളെ ഓർത്തൊന്ന് പ്രാർത്ഥിക്കണം. അനുഗ്രഹമുള്ള ശുശ്രൂഷയാണ് ഓരോ വെള്ളിയാഴ്ചയും ഉള്ളത്. ഇപ്പോൾ മഴയൊക്കെ മാറി, സാഹചര്യം അനുകൂലമാണ്. നിങ്ങൾക്ക് ദൂരെ നിന്നുള്ളവർക്ക് വരാം. ആ കോട്ടയോ ആ ഭാഗത്തു നിന്നുള്ളവർക്ക് വരാൻ പറ്റുന്ന ബസ് സൗകര്യങ്ങളുണ്ട്. ഈ വാതിൽക്ക വരെ വരാം. ആ ബസ്സിന് തന്നെ തിരിച്ചു പോകാൻ പറ്റും. ഈ വെള്ളിയാഴ്ച ദിവസം അടുത്തുള്ളവരും അകലെയുള്ളവരും എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു ദിവസം വന്ന് പ്രാർത്ഥിക്കാൻ മനസ്സുണ്ടാകട്ടെ. ഈ ശനിയാഴ്ച ശനിയാഴ്ച ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മർത്തമറിയം ദേവാലയത്തിൽ ധ്യാനം നടക്കുകയാണ്. ആ ധ്യാനത്തിനായി ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെയാണ് ധ്യാനമുള്ളത്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ആ പ്രദേശത്തോ ആ സമീപത്തോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വിവരം പറഞ്ഞറിയിക്കുക, ഫോൺ വിളിച്ചറിയിക്കുക. ആഗ്രഹമുള്ളവർ വന്ന് പങ്കെടുക്കട്ടെ. സമയവും സാഹചര്യമുള്ളവർക്ക് വന്ന് പങ്കെടുക്കാൻ കഴിയുമല്ലോ. ഒരു നന്മയാകുമെങ്കിൽ അതങ്ങനെയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായും നിങ്ങൾ ഒരുങ്ങുമല്ലോ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. നമുക്ക് ഈശോയുടെ ആശീർവാദം ഇന്ന് കേട്ട വചനത്തിലൂടെ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലുണ്ടായിരിക്കട്ടെ. ഇന്ന് കേട്ട വചനമാണ്, അവിടുന്ന് നിന്റെ കൊമ്പിനെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി അവിടുന്ന് നിന്റെ മേൽ പുതിയ തൈലത്തെ ഒഴിച്ചുവെന്ന്.
ജീവിതത്തിലുണ്ടായിരിക്കട്ടെ. വചനമാണ്, അവിടുന്ന് നിന്റെ കൊമ്പിനെ പോലെ ഉയർത്തി നിന്റെ മേൽ പുതിയ തൈലത്തെ ഒഴിച്ചുവെന്ന്.
കർത്താവ്, ഈ തൈലം, ഈ പുതിയ തൈലം ഞങ്ങൾ ഓരോ ദിവസവും കേൾക്കുന്ന വചനമാണെന്ന് വിശ്വസിക്കുന്നു.
കർത്താവ് തൈലം, പുതിയ തൈലം ഓരോ ദിവസവും വിശ്വസിക്കുന്നു.
ഈ വചനത്തിലൂടെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
അനുഗ്രഹിക്കപ്പെടട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, പകർച്ചവ്യാധിയിൽ നിന്നും, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളണമേ.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, പകർച്ചവ്യാധിയിൽ നിന്നും, ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കുടുംബത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളണമേ.
ദീർഘായുസ്സും ആരോഗ്യവും തരണമേ.
ദീർഘായുസ്സും ആരോഗ്യവും തരണമേ.
സമ്പത്തും ഐശ്വര്യവും തരണമേ. നല്ല ജോലിയും നല്ല ജീവിതവും നല്ല ഭാവിയും സന്തോഷവും സമാധാനവും നല്ല തീരുമാനവും എല്ലാം ഞങ്ങൾക്ക് തരണമേ.
ഐശ്വര്യവും തരണമേ. ജോലി, നല്ല ജീവിതം, നല്ല ഭാവിയും സമാധാനവും ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടണം.
ബിസിനസ് അനുഗ്രഹിക്കപ്പെടണം.
ഞങ്ങളുടെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടണം.
വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടണം.
ഞങ്ങളുടെ ആരോഗ്യം അനുഗ്രഹിക്കപ്പെടണം.
ആരോഗ്യം അനുഗ്രഹിക്കപ്പെടണം.
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. ഞങ്ങളുടെ ദേശം അനുഗ്രഹിക്കപ്പെടണം.
അനുഗ്രഹിക്കപ്പെടണം. ദേശം അനുഗ്രഹിക്കപ്പെടണം.
ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവികമായ സമാധാനം നിറയണം.
ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിറയണം.
എല്ലാവരെയും ഈശോയുടെ നാമത്തിൽ കണ്ടുകൊണ്ട്, ദൈവനാമത്തിൽ നിങ്ങളെ ബഹുമാനിച്ചുകൊണ്ട്, നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാവരും ഈശോയുടെ നാമത്തിൽ കണ്ടുകൊണ്ട്, നാമത്തിൽ ബഹുമാനിച്ചുകൊണ്ട്, ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എന്നേക്കും.
ആമേൻ. ഈ നല്ല ദിവസത്തിൻ്റെ ആശംസകൾ നേരുന്നു.
നല്ല ദിവസത്തിന്റെ ആശംസകൾ നേരുന്നു.
ഈ വചനം സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക.
ഈ വചനം അയച്ചു കൊടുക്കുക.
നല്ലൊരു ദിവസം ദൈവകൃപയിൽ നിങ്ങൾക്ക് ആശംസിക്കുന്നു.
നല്ലൊരു ദൈവകൃപയിൽ ആശംസിക്കുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
നാളെ ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ആമേൻ.